Goodwill Pachakam പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുമരകം സ്റ്റൈലിൽ kaada mutta റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് വീടുകളിൽ തയ്യാറാക്കാൻ നോക്കിയാലോ. നമ്മുടെ നാടൻ കാടയുടെ ആറ് മുട്ടയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്കിതിലേക്ക് നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കാ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചമുളകാണ് ഇപ്പോൾ ആഡ് ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ജൂലിയൻ ചെയ്തിട്ടുണ്ട്, അത് നമ്മൾ ചേർത്ത് കൊടുക്കും. അതിൻ്റെ കൂടെ ഒരു ചുള വെളുത്തുള്ളി ചോപ്പ് ചെയ്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കും. നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം പച്ചമുളക് ഇട്ട് അതിൻ്റെ നല്ലൊരു പച്ച മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പച്ചമുളകിൻ്റെ ഗ്രീൻ ചില്ലിയുടെ നല്ലൊരു സ്മെല്ല് കിട്ടും. വേവിക്കാൻ നേരത്ത് കാടമുട്ടയായാലും നാടൻ മുട്ടയൊക്കെ ആയാലും താറാമുട്ടയൊക്കെ ആയാലും വേവിക്കാൻ നമ്മൾ കല്ലുപ്പിട്ട് വേവിക്കുകയാണെങ്കിൽ അതിൻ്റെ സ്കിന്ന് പൊളിച്ചെടുക്കാൻ പെട്ടെന്ന് എളുപ്പമായിരിക്കും. സ്കിന്നെന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഷെല്ലാണ്. പൊളിച്ചെടുക്കാൻ പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ സ്ലൈസ് ചെയ്ത സവോള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഒത്തിരി വാട്ടാനും പറ്റിയില്ല, എന്നാലും ഒരു മീഡിയം ലെവലിൽ ഇതിനെ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ നമുക്ക് ഏകദേശം അത് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അതായത് നമ്മൾ ഒരു ചെറിയ കഷ്ണം തക്കാളി നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറിയ പോർഷൻ ആയതുകൊണ്ട് ചെറിയ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ കാ ടീസ്പൂൺ ചേർക്കുന്നില്ല, നമ്മൾ പോർഷൻ ചെറുതായതുകൊണ്ട്. നിങ്ങൾ വീടുകൾ ചെയ്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ചേർത്താൽ മതി.
നമ്മൾ കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് നമ്മൾ എഗ് മസാലയാണ്, കടകളിൽ മേടിക്കാൻ കിട്ടും. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഗരം മസാല ഇട്ടാലും മതി. നമ്മൾ കാൽ ടീസ്പൂൺ എഗ് മസാല ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടൻ രീതി പൊടിച്ച ഗരം മസാല ഒരു ഒരു പിഞ്ച് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബ്ലാക്ക് പെപ്പർ ഒരു കാൽ ടീസ്പൂൺ ചേർക്കുന്നു. പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മുടെ വേവിച്ച് ഷെല്ലൊക്കെ കളഞ്ഞ് മാറ്റി വെച്ച കാടമുട്ട ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് കുറച്ച് ഇതിനകത്തേക്ക് ലേശം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ഗ്രേവി ആക്കാൻ പാടില്ല, നല്ലൊരു ചെറിയ മീഡിയം രീതിയിലുള്ള ഗ്രേവി നമുക്ക് കിട്ടേണ്ടതുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ചപ്പാത്തിയുടെ കൂടെ അടിപൊളി കറിയാണ്. കാട റോസ്റ്റ് അടിപൊളിയായി റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ചെറിയൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇന്ന് ഞാനുണ്ടാക്കിയ കാട റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീടുകളിൽ പോയി ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനൊക്കെ അടിപൊളി ഒരു വെറൈറ്റി ഡിഷാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ പുതിയ ഐറ്റമായി വീണ്ടും കാണാം.